Chembaneer Poovu ഇത് പ്രേക്ഷകർ കാത്തിരുന്ന ഒരു അടിപൊളി സൂപ്പർ പ്രൊമോ തന്നെയാണ് കേട്ടോ ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചി പുതിയ ബെഡൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഉം ഉം കൊച്ചു കള്ളൻ ശാന്തി മുഹൂർത്തത്തിനൊക്കെ വേണ്ടി പുതിയ ബെഡൊക്കെ ആട്ടോ. അപ്പത്തേക്കും നമ്മുടെ രേവതി ഇത് കണ്ടിട്ട് ഇങ്ങനെ ഒരു എന്താ പറയാ നാണത്തോടുകൂടി ചിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, ആ നിനക്കെന്താടി ഒരു ഭാവ വ്യത്യാസം, ഉം എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി രേവതി ഇങ്ങനെ ഒരു നാണത്തോടുകൂടി ചിരിക്കുന്നതൊക്കെ കാണാം കേട്ടോ. ഉം എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു ശാന്തി മുഹൂർത്തത്തിലുള്ള ഒരുക്കങ്ങളും എന്താ പറയുക ഇവർ തമ്മിലുള്ള ആ ഒരു എന്താ പറയാ ആ ഒരു പ്രണയം പൂക്കാൻ പോകുന്ന നിമിഷങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. ആ നമ്മുടെ രേവതി ഇങ്ങനെ ആ മുറിയൊക്കെ അലങ്കരിക്കുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുന്നതും ആ ഒരു സന്തോഷത്തോടുകൂടി നിൽക്കുന്നതും ശേഷം ആ ഒരു പൂക്കളിലൊക്കെ ഇങ്ങനെ തൊട്ട് തലോടി പോകുന്ന രംഗങ്ങളും വളരെ മനോഹരമായിട്ടുള്ള ഒരു എപ്പിസോഡുകൾ തന്നെയാട്ടോ ഇനി വരാൻ പോകുന്നത്. പിന്നീട് ഒരു പ്രേക്ഷകർക്കായിട്ടുള്ള ഒരു പ്രത്യേക അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ chembaneer poovu വരുന്ന ആഴ്ച മുതൽ, വരുന്ന തിങ്കളാഴ്ച മുതൽ പതിനേഴാം തീയതി മുതൽ ഏഴര മണിക്കായിരിക്കും chembaneer poovu സംപ്രേഷണം ചെയ്യാൻ പോകുന്നത്. ഏഴ് മണിക്ക് സാന്ത്വനം ടു ആയിരിക്കും. അപ്പൊ എന്തായാലും chembaneer poovu പ്രേക്ഷകർക്ക് ഒരു അരമണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും ആ ഒരു മുഹൂർത്തങ്ങൾ കാണാൻ വേണ്ടി കേട്ടോ. ഒരു കിടിലൻ chembaneer poovu എന്തായാലും ഒരു കിടിലൻ വഴിത്തിരിവിലോട്ട് തന്നെ കേട്ടോ ആയിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ asianet ഇലെ ഏറ്റവും മികച്ച സീരിയലുകൾ, ഏറ്റവും മികച്ച സീരിയൽ ഏതാണെന്ന് ചോദിച്ചാൽ മിക്ക പ്രേക്ഷകരും പറയുന്നത് chembaneer poovu എന്ന് തന്നെ ആയിരിക്കും. അപ്പൊ എന്തായാലും അത്രയും ഇടം പിടിച്ചു കഴിഞ്ഞു നമ്മുടെ സച്ചിയും രേവതിയും പ്രേക്ഷകരുടെ ഉള്ളിലേക്ക്. എന്തായാലും ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു മുഹൂർത്തങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.